വായി നോക്കിയാൽ അവിടെ നിൽക്കുന്ന വായി നോക്കിയാളെ പറയേണ്ടതെന്നറിയാം, ഇവിടെ ഇരിക്കുന്ന ഗുരുവായൂരപ്പനല്ല ചെഗ്വേര അപ്പൂപ്പനാണ് ഇവിടെ ഇരിക്കണമെന്ന് പറയണമായിരുന്നു. പിന്നെ അയാൾ ഒരു സ്ഥലത്ത് നിന്നും ഇവിടെ ഇന്ന ആളാണോ ഇരിക്കുന്നതെന്ന് ചോദിക്കൂല.
ഈ ഒരാളാവാനുള്ള ചില ഈ നമ്മൾ നാടൻ പ്രയോഗം പറയില്ല, ആളാവുന്ന ഒരു സംഭവം, അതുപോലെ ഒരു പത്രാസ് കാണിക്കാനുള്ള, ഞാൻ മേയറാണ്, ഞാൻ ഇതൊക്കെ ചെയ്തു അതൊക്കെ ചെയ്തു എന്നൊക്കെ കാണിക്കാനും കമ്മികൾക്ക് പ്രചരിപ്പിക്കാനുമായിട്ടുള്ള ഒരു ഇതാ
ഈ ചാനലുകാരാണ് യവന്മാരെ വളർത്തി ഇല്ലാതാക്കണം.
ആണ് ആണ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കക്കൂസ് ഉദ്ഘാടനം ചെയ്യാൻ പോ വന്നു കഴിഞ്ഞാൽ നാട്ടിലുള്ള സകല യൂട്യൂബ് ചാനലുകാരും സകല പിന്നെ സാറ്റലൈറ്റ് ചാനലുകാരും തലേ ദിവസമേ വന്ന് നിൽക്കുകയാണ്. വെള്ളപ്പൊക്കം ഇല്ലെങ്കിലും മഴയില്ലെങ്കിലും വെള്ളം കൃത്യമായിട്ട് എത്തുന്നുണ്ട്.
അല്ല എത്തുന്നുണ്ട്.
വൈകിട്ടാകുമ്പോഴേ ഏ ആടി ആടിയെങ്കിലും എത്തുന്നുണ്ട്. പ്രമുഖരായ മൂന്ന് സ്ഥാനാർത്ഥികളെയും കാണാനില്ല. ഈ ഇലക്ഷന് മുമ്പ് എന്തായിരുന്നു? പോട്ടെ, അവരെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഈ എർത്തുകളുണ്ടല്ലോ അവരെ കൂടെ നടക്കണേ, എർത്തുകളെ പോലും കാണാനില്ല.
കൂടെ നടക്കുന്ന എർത്തുകൾ
ശശി തരൂര് വന്നിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട് പന്ന്യൻ രവീന്ദ്രൻ മാത്രം വന്നിട്ടില്ല.
അങ്ങനെ വിശ്വാസിയല്ലാത്തതുകൊണ്ടായിരിക്കും.
അപ്പൊ അല്ല, ഞാൻ ചോദിച്ചാൽ എന്താണ്, അവർക്ക് അതിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അത്രയെങ്കിലും ഉപകാരം അയാൾ ചെയ്തു.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനം മുഴുവൻ വെള്ളക്കെട്ടിലാണ്. ചില ജില്ലകളിൽ റെഡ് അലർട്ട്, ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, ചില ജില്ലകളിൽ യെല്ലോ അലർട്ട്.
ആപ്പിൾ അലർട്ട് ഇല്ലേ?
ഇല്ല ഇല്ല, അതിപ്പോൾ ഉടനെ വരും, ഉടനെ വരും.
വരും. ആ,
അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലെ നഗരത്തിലെ പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. പല വീടുകളിലും വെള്ളം കയറി. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഇന്നലെ വന്നില്ല, എന്ത് പറ്റിയതാ?
ഞാൻ ഇന്നലെ രാവിലെ ഇറ ഏത് വെള്ളത്തിലൊന്നും വീണില്ല.
വെള്ളത്തിൽ വെള്ള വെള്ളത്തിൽ വീണെന്ന് കേട്ടു, വെള്ളത്തിൽ വീണെന്ന് കേട്ടു.
ഞാൻ രാവിലെ ഇറങ്ങി, ക്യാമറയായിട്ട് ഇറങ്ങിയതാണ്. എന്നിട്ട് സകല ആരാധനാലയങ്ങളിലും ഒന്ന് കറങ്ങി തിരിഞ്ഞു വന്നു.
അതിന് നിങ്ങൾ പള്ളിയിലും അമ്പലത്തിലും പോകുന്ന ആളല്ലല്ലോ, പിന്നെന്ത് പിന്നെന്ത്?
വിശ്വാസത്തിൻ്റെ പുറത്തല്ല, ഒരു രണ്ട് മൂന്ന് പേരെ അന്വേഷിച്ചിറങ്ങിയതാണ്.
അതല്ലേ അച്ഛനാണോ? പള്ളിയിലെ അച്ഛനാണോ?
പള്ളിയിലെ അച്ഛനല്ല, പൂജാരിയല്ല, ഒന്നുമല്ല.
ആ
ഒന്നര മാസം മുമ്പ്, ഇലക്ഷന് മുമ്പ് ഇവരൊക്കെ ഈ അമ്പലത്തിൽ കാണും, മോസ്കിൽ കാണും, പള്ളിയിൽ കാണും, അങ്ങനെ ആയിരുന്നു.
ഉം ഉം ഉം
പക്ഷെ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ അമ്പലത്തിലും ഇല്ല.
ഉം
തിരുവനന്തപുരം നിയോജക മണ്ഡലം ഏതാണ്ടൊക്കെ ഞാൻ കറങ്ങി, ഒരു ക്യാമറയും കൊണ്ട് എന്തെങ്കിലും കിട്ടുമെന്നുള്ള വിചാരിച്ചു, ആരെയും കണ്ടില്ല.
ഉം ഉം
ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തെ പ്രമുഖരായ മൂന്ന് സ്ഥാനാർത്ഥികളെയും കാണാനില്ല.
ഉം ഉം
ഈ ഇലക്ഷന് മുമ്പ് എന്തായിരുന്നു? പോട്ടെ, അവരെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഈ എർത്തുകളുണ്ടല്ലോ അവരെ കൂടെ നടക്കണേ, എർത്തുകളെ പോലും കാണാനില്ല.
കൂടെ നടക്കുന്ന എർത്തുകൾ.
അതായത് ഓരോരുത്തർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിഷ്വലുണ്ട് എൻ്റെ കയ്യിൽ.
ഉം ഉം
അതായത് വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന പാവങ്ങൾ, അവർക്ക് ഒരു കുട പോലും ഇല്ല നേരം വണ്ണം.
ഉം ഉം
പക്ഷെ എന്നിട്ടും അവർ ഒരു കുടയൊക്കെ പിടിച്ച് ആ ദൈനംദിന ചെലവിന് വേണ്ടി അവർ പാടുപെടുന്ന കുറേ വിഷ്വല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാം കൂടെ കണക്ട് ചെയ്ത് നാളെയോ മറ്റന്നാളോ നമുക്കത് വിടാം.
ഉം. അപ്പോൾ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നെതർലാൻഡ്സിൽ പോയി, ഇവിടെ നിന്ന് ഒരു ഒരു പറ്റം ആൾക്കാരെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ഒക്കെ കൂട്ടി നെതർലാൻഡ്സിൽ പോയി ഒരു വിദ്യ സ്വായത്തമാക്കിയിരുന്നു. അതായത് വെള്ളക്കെട്ട് ഇല്ലാതാക്കാനുള്ള ഒരു വിദ്യയാണ്. അതിൻ്റെ പേരാണ് റൂം ഫോർ റിവർ. ഉള്ളത് ഉള്ളത് പറയണമല്ലോ, അത് നടപ്പിലാക്കി.
എന്ന് വെച്ചാൽ ആ ഉള്ളത് പറയാൻ എൻ്റെ പ്രോഗ്രാമിൻ്റെ പേരാ.
ആ അതെ, ഉള്ളത് പറയാം.
ആ
അപ്പോൾ എന്തായിരുന്നാലും അത് നടപ്പിലാക്കി. കാരണം ഇന്ന് പല വീടുകളിൽ വീടുകളുടെ അകത്തും റൂമുകളുടെ അകത്തും വെള്ളമാണ്, റിവറാണ്. അപ്പോൾ റൂം ഫോർ റിവറായി. നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ആര്യ രാജേന്ദ്രൻ, സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അവരെയൊക്കെ വെറുക്കാനേ സാധിക്കുന്നുള്ളൂ. കാരണം ഇവരെ പോലെയുള്ളവർ എന്ത് ഒരു പ്രയോജനമാണ് ഈ സമൂഹത്തിന് നൽകുന്നത് എന്ന്. എന്തെല്ലാം ആ ഒരു ഒരു മേയറുടെ ഒരു ചെറിയ ഇഷ്യൂ, ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ തീരാവുന്ന ഒരു ഇഷ്യൂ തന്നെ എന്തുമാത്രം ആ ഒരു ചെറുക്കൻ്റെ പണിയും കളഞ്ഞു, ഏഹ് എന്തെല്ലാം വിഷയങ്ങളുണ്ടാക്കി. പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊരു കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അതല്ല അതിന് അതല്ല അതിനപ്പുറവും പറ്റും. പക്ഷേ ഇവിടെ മഴ കനത്തത് മുതൽ മേയർ ആര്യ രാജേന്ദ്രൻ, ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവരാണ്, നമുക്കറിയാവുന്നതാണ്, റോഡിലോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. പല റോഡുകളും ഇരുപത്തെട്ടോ ഇരുപത്തിമൂന്ന് റോഡ് ഇനി ശരി ഇനിയും നന്നാക്കാനുണ്ട്, കാണാനില്ലാത്ത റോഡുകളുണ്ട്.
കാണാനില്ലാത്ത റോഡും ഉണ്ട്.
കാരണം ജനം, ഇവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, അവർക്ക് ഔദ്യോഗിക വാഹനമുണ്ട്. ആ വാഹനം എന്തെങ്കിലും പറ്റിയാൽ തന്നെ അത് സർക്കാരിൻ്റെ പണം കൊടുത്ത് നന്നാക്കും. ഇനി അതൊന്നും അവർക്ക് അവരുടെയൊക്കെ എന്തിനാണ് ഈ പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങുന്നതെന്ന് ഈ ഇതിൽ ഞാൻ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് ദിവസം മുൻപ് ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഞാൻ വായിക്കാം. അതായത് അതിതീവ്ര മഴ മൂലമുണ്ടായ പ്രശ്നങ്ങൾ നേരിടാനും പൊതുജനങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുമായി നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്ന കൺട്രോൾ റൂമിന്റെ അവലോകന യോഗം ചേർന്നു. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഓടകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. അതിതീവ്ര മഴയാണ് നഗരത്തിൽ മണിക്കൂറുകളായി തുടരുന്നത്. മഴ തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ നഗരസഭ സുസജ്ജമാണ്. നഗരസഭയുടെ മുഴുവൻ സംവിധാനവും മഴയെ നേരിടുന്നതിലേക്ക് കേന്ദ്രീകരിക്കാനും ജീവനക്കാരുടെ മുഴുവൻ സമയ സേവനം ഉറപ്പുവരുത്തുന്നതിനും തീരുമാനിച്ചു. നഗരസഭ കൺട്രോൾ റൂമിന്റെ നമ്പരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം. കാരണം അതിതീവ്ര മഴ നഗരത്തിൽ തുടരുന്നു, ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ നഗരസഭ സുസജ്ജമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ വെള്ളം കയറിയത്? ഏ ആ എത്ര രീതിയിൽ ആൾക്കാരെ
ഇത് ഇത് കേൾക്കുമ്പോ ഏത് അടിയന്തര സംഭവവും നേരിടാനായിട്ട് സന്നദ്ധ സംഘടന തോക്കുമായിട്ട് റെഡിയായി നിൽക്കുക.
ആ ആ അല്ല അല്ല ഇതിൽ ഒന്നുണ്ട്, ഇത് ഇതുണ്ട്, നമ്മുടെ അവരുടെ ഫോട്ടോയും ഉണ്ട്. ഈ ഫോട്ടോയൊക്കെ ഇടാനാണ്, ഒരു പോസ്റ്റ് ചെയ്യാനുമാണ് ഇവരൊക്കെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ ഫോട്ടോ ഇട്ട് എങ്ങനെ എങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ആണോ?
അല്ലല്ല, എന്തോ വലിയ ഗൗരവമായി ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോയാണ്. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ. അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇവർ എത്രമാത്രം വിദഗ്ധമായിട്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും കബളിപ്പിക്കുന്നതും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അതേ ദിവസം തന്നെ മറ്റൊരു ഫോട്ടോ ഒരു ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. കുന്നുകുഴി വാർഡിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ബാർട്ടൺ ഹില്ലിൽ തകർന്നു വീണ മതിലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് മതിൽ പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കാൻ നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന കുറേ ഫോട്ടോകൾ.
ഉം.
എന്തിനാണ് ഇത്തരം പ്രഹസനങ്ങൾ ഇവരൊക്കെ കാണിക്കുന്നു എന്നുള്ളത്? എന്നിട്ട് പിന്നെ പിന്നെ ആ ആർക്കറിയാം, കാണുമായിരിക്കും.
ഇവർക്ക് പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ഉണ്ടോ?
കാരണം സർക്കാരിന്റെ പണമല്ലേ, സർക്കാരിന്റെ പണമാകുമ്പോൾ പേഴ്സണൽ ഫോട്ടോഗ്രാഫറും ഒക്കെ കാണും, ഉണ്ടായിരിക്കാം. ആ പിന്നെ അതെ, അതുപോലെ അന്നേ ദിവസം തന്നെ ഇട്ടിരിക്കുന്നു, അട്ടക്കുളങ്ങര പ്രദേശത്തെ ഇറിഗേഷൻ വകുപ്പിന്റെ ഓടയിലെ തടസ്സങ്ങൾ നഗരസഭയ്ക്ക് നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു എന്നുണ്ട്.
അവനും ശമ്പളം കൊടുക്കണ്ടേ?
ഈ ഓടയിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ ഇതിനു മുമ്പ് സമയമുണ്ടായിരുന്നല്ലോ.
അതായത് നമ്മുടെ തിരുവനന്തപുരം ആ സെൻട്രൽ തിയേറ്റർ, പഴയ ഇപ്പോൾ തിയേറ്റർ ഇല്ല, ആ ഭാഗത്ത് നമ്മൾ ഇതിനിടയ്ക്ക് വന്നപ്പോൾ തന്നെ ഞാൻ സുമേഷിനെ കാണിച്ചു തന്നതാണ്.
ആ ആ
ഒരു മാസത്തിന് മുമ്പ്, ഇതിനും ഈ മഴയ്ക്ക് ഒരു മാസത്തിന് മുമ്പ് അവിടെ മൊത്തം മാലിന്യങ്ങൾ നിറഞ്ഞ് വെള്ളം പോകാൻ നിവൃത്തിയില്ലാതെ കിടക്കുകയാണ്.
നിറഞ്ഞിരുന്നു. ആ
അപ്പോഴൊന്നും യുദ്ധകാല അടിസ്ഥാനവും ഇല്ല, ഒരു സ്ഥാനവും ഇല്ല. ഈ മഴ വരുമ്പം മാത്രമാണ് ഇവർ ഈ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഈ അവരുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ അറിയാൻ പറ്റും. ഈ ഒരു എന്താണ് വലിയൊരാളാവാനുള്ള ചില ഈ നമ്മൾ നാടൻ പ്രയോഗം പറയില്ലേ, ആളാവുന്ന ഒരു സംഭവം, അതുപോലെ ഒരു പത്രാസ് കാണിക്കാനുള്ള, ഞാൻ മേയറാണ്, ഞാൻ ഇതൊക്കെ ചെയ്തു അതൊക്കെ ചെയ്തു എന്നൊക്കെ കാണിക്കാനും കമ്മികൾക്ക് പ്രചരിപ്പിക്കാനുമായിട്ടുള്ള ഒരു ഇതാ ഇതാണ്. പിന്നെ കരമന ബോയ്സ് സ്കൂളിൽ ഇരുപത്തൊന്ന് മണിക്കൂർ മുമ്പിട്ടിരിക്കുന്നതാണ്. സ്കൂളിൽ അപകടാവസ്ഥയിൽ നിന്ന മരം മുറിച്ചു മാറ്റി. ഈ മരം അപകടാവസ്ഥയിൽ നിന്നത് ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ, മരം ഇന്നലെ രാത്രി പൊട്ടിമുളച്ചു വന്നതല്ലല്ലോ.
അയ്യോ,
അതൊക്കെ അവർക്ക് മുമ്പ് മുമ്പ് തന്നെ ചെയ്യാമായിരുന്നല്ലോ. അതെന്താണ്, വീണ് ആരെങ്കിലും ചാവണം. പക്ഷെ അതിനു മുമ്പ് തന്നെ എന്തൊക്കെയോ മാറ്റിയിട്ടുണ്ട്. പിന്നെ
ഇന്ന് Latest News ഒന്നുമില്ല.
Latest News എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രോളാണ്. അതായത് നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഒരു സിനിമ. എന്തോ ഞാൻ ആ പടത്തിന്റെ പേര് പറഞ്ഞു, ടൊവിനോ തോമസിന്റെ.
വെള്ളം വെള്ളം
അല്ലല്ലല്ല, നിങ്ങൾക്ക് മറ്റേ വെള്ളത്തിന്റെ ഓർമ്മയുള്ളൂ, അതല്ല ഏട്ടാ, ഇതല്ലാതെ.
അതല്ല, അല്ലാതെ രണ്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, രണ്ട് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, അത് പഴയ വെള്ളം.
പണ്ടൊരു സിനിമ വെള്ളം വെള്ളം പിന്നെ ജയസൂര്യയുടെ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പം ആ വെള്ളം നിങ്ങൾക്ക് ആ വെള്ളത്തിന്റെ ഓർമ്മ വരും. ഈ ഞാൻ പറഞ്ഞ മഴവെള്ളം, മഴവെള്ളം അത് മനസ്സിലാക്കണം.
ആ ശരി ശരി, ആ ആ ആ
ഇത് മാന്യമായിട്ട് മാന്യ രീതിയിൽ ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയമാണ്. നിങ്ങളെ കോപ്രായം കാണിക്കേണ്ടത് റൂം ഫോർ റിവർ.
ഈ റൂം ഫോർ എങ്ങനെ റിവർ, അത് പിന്നെ വെള്ളം
അതായത് റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ, റിവർ എന്ന് പറഞ്ഞാൽ നദി, റൂം എന്ന് പറഞ്ഞാൽ മുറി.
നദി.
ഈ റിവറിനെ റൂമിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിദ്യയാണ് അദ്ദേഹം നമ്മളവിടെ പോയി സ്വായത്തമാക്കി കൊണ്ടുവന്നത്,
ഓ ആ റൂമിനുള്ളിലോട്ട് വെള്ളത്തിനെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരും. അതാണ് റൂം ഫോർ റിവർ.
എന്നാൽ തൊണ്ണൂറ് ശതമാനം വീട്ടിലും ഈ മഴ, ഈ വെള്ളപ്പൊക്കം ഇല്ലെങ്കിലും മഴയില്ലെങ്കിലും വെള്ളം കൃത്യമായിട്ട് എത്തുന്നുണ്ട്.
അല്ല, എത്തുന്നുണ്ട്.
വൈകിട്ടാകുമ്പോഴേ ഏ ആടി ആടിയെങ്കിലും അത് അപ്പോൾ
അല്ല, അത് എത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതില്ലാതെ നടക്കില്ലല്ലോ. ഇനിയിപ്പോ ഡ്രൈ ഡേ ഇല്ല, മാത്രം ഡ്രൈ ഡേ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
ഇല്ല,
കാരണം ഒരു ദിവസം മാത്രം അടച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല. കാര്യം ഇത് അവർക്ക് തന്നെ അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കണ ഒരു
അതായത് നാളെ ഡ്രൈ ഡേ ആണെങ്കിൽ ഇന്ന് നാളെ ഒരു കുപ്പി വാങ്ങിക്കേണ്ടവ ഇന്ന് മൂന്ന് കുപ്പിയെ സ്റ്റോക്ക് ചെയ്യുമെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം.
പിന്നെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ അതൊക്കെ ഇവർക്ക് അറിയാന്നുള്ള കാര്യം തന്നെയാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ വിഷയം അത് വിഷയം അതല്ല.
അപ്പം വിഷയമാണ്.
വിഷയം പ്രധാനമായിട്ടും ഈ നഗരം, ഈ തിരുവനന്തപുരം നഗരത്തിലെ കാര്യം നമുക്കിപ്പോൾ അറിയാം. കാരണം എനിക്കാണെങ്കിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുമുണ്ട്. പോകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷെ തിരുവനന്തപുരം നഗരത്തിലെ കാര്യം, തലസ്ഥാന നഗരത്തിലെ കാര്യം മാത്രം എടുത്താൽ അറിയാം എന്നാണ് തുടങ്ങി എന്നുള്ളത് വേറൊരു ഇത്. അതൊരു നമ്മൾ എന്താണ് ഒരു തമാശ രൂപേണ വേണമെങ്കിലും എടുക്കാം. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്തോനേഷ്യയിൽ നിന്ന് ഇവിടെ കാലുകുത്തിയതിൻ്റെ ആ അന്ന് തുടങ്ങിയ മഴയാണ്, മണിക്കൂറുകൾക്കകം തുടങ്ങിയ മഴ അഞ്ചോ ആറോ ദിവസമോ ഇതുവരെ തോർന്നിട്ടില്ല. പോട്ടെ, അതിനെ അതൊക്കെ വിടാം.
ആ
പക്ഷേ നമ്മൾ പാർക്കിങ്ങിന് സ്ഥലമില്ല. തിരുവനന്തപുരം നഗരത്തിൽ പാർക്കിങ്ങിന് സ്ഥലമില്ല. കാരണം ഈ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ ബസ്സിലൊക്കെ വന്നുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ, ചെറിയ ആവശ്യങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ നിർവാഹമില്ലാതെ കാർ അവരുടെ കാർ കൊണ്ടുവരും. ഈ കാർ കൊണ്ടുവരുന്നത് പാർക്ക് ചെയ്യാൻ സ്ഥലം വേണ്ടേ? പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ആ തരത്തിൽ വീർപ്പ് മുട്ടുകയാണ് തിരുവനന്തപുരം നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, അത് ശരിയാണ്.
അപ്പൊ മൊത്തം റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു.
അതായത് ഒരു അരമണിക്കൂർ പെയ്ത് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടി നമുക്ക് പോകാൻ പറ്റൂല, നടക്കാൻ പറ്റൂല.
നടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. അതുപോലെയാണ് ആമയിഴഞ്ചാന്തോട്. ആമയിഴഞ്ചാന്തോട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്നപ്പോൾ ഓർമ്മയുണ്ടോ? ആ മാലിന്യം നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ അതെ അതെ.
അതായത് തമ്പാനൂരിന്റെ ഹൃദയഭാഗത്ത്, തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് തമ്പാ തമ്പാനൂരാണ് ഈ പറയുന്ന പിന്നെ ആമയിഴഞ്ചാന്തോട്. ആമയിഴഞ്ചാന്തോടിൽ ഇല്ലാത്ത മാലിന്യങ്ങളില്ല. അതിന്റെ തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ എങ്ങനെ താമസിക്കുന്നു എന്നുള്ളതാണ്, കടക്കാരൊക്കെ എങ്ങനെ അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതൊന്നും അവർക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ ജനം ടി വിയുടെ റിപ്പോർട്ടർമാർ അവിടെ ഇവിടെ ഏതോ ഒരു മതിലിടിഞ്ഞ, വഞ്ചിയൂർ ഭാഗത്ത് എവിടെയോ ഒരു മതിലിടിഞ്ഞ കേസ്, അങ്ങനെ എന്തോ സംഭവം ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഒരു അവിടുത്തെ കൗൺസിലർ, മുൻ കൗൺസിലർ, അയാളുടെ മകളാണിപ്പോൾ അവിടുത്തെ കൗൺസിലർ, അയാൾ ഇവരെ അങ്ങ് ആക്രമിക്കാൻ ചെല്ലുകയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നതിന്.
ആ ആ ഈ ആ ആ ആ
ഏഹ് അപ്പൊ ഇവന്മാർക്ക് എന്ത് ഗുണ്ടായിസവും കാണിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത്. എന്ത് ഗുണ്ടായിസവും കാണിക്കാം. ഏഹ് അതായത് ഒരു മാധ്യമത്തിന്റെ ആൾക്കാർ അവർ വന്ന് വേറെ ഒന്നും പറഞ്ഞില്ല. അവർ വന്നിട്ട് അവിടെ നടന്ന സംഭവം ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കും.
സംഭവം പുറമെ കാണിക്കാൻ വേണ്ടി.
ആ പിന്നെ അതിന് റിപ്പോർട്ടർ കട്ടയ്ക്ക് നിന്ന്, ഇവന്മാർക്ക് ആള് മാറിപ്പോയല്ലോ.
ഉം, ഉം.
അവർ റിപ്പോർട്ടർ കട്ടയ്ക്ക് നിന്നത് കൊണ്ട് അവന്മാര് അതിനിടയ്ക്ക് ഒരുത്തൻ വരുന്നു, ഹെൽമെറ്റ് തലയിൽ വെച്ചിട്ടുണ്ട്. അവൻ ആരാണെന്നറിയില്ല, ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണല്ലോ അതൊക്കെ.
ഉം, ഉം, ഉം.
ആ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ഒരുത്തൻ വന്നിട്ട് ഇവനെ അടിക്കാൻ വരുന്നു, ക്യാമറ എടുത്ത് തല്ലി പൊട്ടിക്കാൻ പോകുന്നു. അതിനിടയ്ക്ക് വേറെ എണ്ണം കുറേ എണ്ണം വരുന്നു. അയാളുടെ പേരെന്തോ ബാബു, എന്തോ ബാബു, വഞ്ചിയൂർ ബാബു എന്തോ ആണ് അയാളുടെ പേര്, കൗൺസിലർ.
ഉം. ഉം, ഉം.
അയാൾ എന്തൊക്കെ കാണിക്കുന്നത്? ഇവരൊക്കെയാണ് ഒരു പൊതുപ്രവർത്തകർ. ഏഹ് എന്ത് ഗുണ്ടായിസവും കാണിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കണ്ണൂരിൽ ഒരു വീട്ടുകാരെ ബന്ധിയാക്കിയിട്ട് അവരെ മതിലടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വന്നിട്ടുണ്ട്.
ആ
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒരു തരത്തിൽ ഇവന്മാരെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം നമുക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണ്ടേ ചേട്ടാ? പുറത്തോട്ട് ഇറങ്ങണ്ടേ? തിരുവനന്തപുരത്ത് പല ആവശ്യങ്ങൾക്കും പോകണം, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണ്ടേ? മുഴുവൻ ഗതാഗത കുരുക്കാണ്. അതുപോലെ റോഡ് റോഡുകൾ അങ്ങനെ ഉള്ളൂര് കണ്ണമൂല ഭാഗങ്ങളിൽ മുഴുവൻ, മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ മുഴുവൻ പല വീടുകളിലും വെള്ളം കയറി. അവിടെയൊക്കെ ചെന്നിട്ട് വലിയ ഗമയിൽ മേയർ നിന്നിട്ട് ഫോട്ടോ എടുത്തിടുകയാണ്.
അബദ്ധത്തിന് നടന്നു പോകുമ്പോഴത്തേക്ക് വെള്ളമാണ് കിടക്കുന്നത്. കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുഴിയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ഭാഗ്യം.
അല്ല, അങ്ങനെയാണ്, അതാണ് കാരണം.
ആ ആ ഒരു കണ്ടീഷനാണ്. നമ്മളെ സെക്രട്ടേറിയറ്റിൻ്റെ നേരെ എതിരെ അവിടെ ആ വഞ്ചിയൂര് ഭാഗങ്ങളിൽ സിറ്റിക്കകത്ത് മൊത്തം റോഡെന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല,
ആ ഒരു കണ്ടീഷനായി. എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതൊന്നും ചെയ്യ ചെയ്യുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ മഴ വന്നു, ഈ മഴയുടെ തുടക്കം ഇപ്പൊ നാലഞ്ച് അഞ്ചാറ് ദിവസം മഴ തുടർച്ചയായി മഴ പെയ്തപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി മഴക്കാലം വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ മഴക്കാലം വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇത്രയും വലിയ ഈ ഈ ജനങ്ങളൊക്കെ എവിടെ പോകും? ഇത് വാരിക്കൊണ്ട് അവരെവിടെ പോകും? ഇത്രയും നാശനഷ്ടങ്ങൾ ഇതൊക്കെ മുൻകൂട്ടി കാണാൻ ഇത് എല്ലാ വർഷവും പതിവാണല്ലോ. അപ്പൊ പിന്നെ ഇവരെന്താ ചെയ്യുന്നത്? ഇവർക്ക് ഇതിനൊന്നും സമയമില്ല. ഒരുത്തൻ എന്ത് ചെയ്യുന്നു? അവൻ അശ്ലീ അശ്ലീല ആംഗ്യം കാണിക്കുന്നു, അവന്റെ പുറകെ പോകാൻ. എന്തൊക്കെയാണ് ഈ ഈ നാട്ടിൽ നടക്കുന്നതെന്നുള്ള കാര്യമാണ് മനസ്സിലാവാത്തത്. പക്ഷേ ഇത് ഇവിടുത്തെ കാര്യം മാത്രമല്ല, തിരുവനന്തപുരത്തെ അവസ്ഥ മാത്രമല്ല, കൊച്ചിയിലെ അവസ്ഥ ഇത് തന്നെയാണ്, കുട്ടനാട്ടിലെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം ഇവർക്കൊന്നും ഇത് അറിയണ്ട. ഇപ്പൊ തന്നെ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. കാരണം നമ്മളൊരു ഒന്നൊന്നര ഈ ഇലക്ഷന് മുമ്പ്, ഇലക്ഷൻ വോട്ടെടുപ്പിന് മുമ്പ് നമ്മൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാം. എന്തായിരുന്നു? ശശിയണ്ണൻ വരുന്നു, ശശിയണ്ണൻ പിന്നെ ചെല്ലപ്പണ്ണൻ്റെ ചായക്കടയിൽ കയറി പരിപ്പോടെ കടിച്ചു മുറി തിന്നുന്നു, അതെടുത്ത് ആ ദിവാറിന്റെ ഓട്ടോയിൽ കയറി തല വെളിയിട്ട് ഹായ് എന്ന് കാണിക്കുന്നു.
ദിവാകരൻ്റെ ഓട്ടോ കയറുന്നു, ഹായ് കാണിക്കുന്നു.
പിന്നെ രാജീവ് ചന്ദ്രശേഖർ വരുന്നു, രാജീവ് ചന്ദ്രശേഖറിന്റെ കുറെ പിറകെ കുറെ പേര്. പിന്നെ ജനകീയനായ നമ്മുടെ പിന്നെ പന്ന്യൻ രവീന്ദ്രൻ പറയുന്നു വരുന്നു, അദ്ദേഹത്തിന്റെ ഒപ്പം കുറെ പേര്.
അത് സാധാരണക്കാരിൽ സാധാരണക്കാര്, മറ്റേതൊക്കെ സമ്പന്നന്മാരിൽ സമ്പന്നൻ
ആ സാധാരണക്കാരിൽ സാധാരണക്കാരൻ. ശേ, അത് പോട്ടെ, ഈ ഇവരിത് വോട്ട് വാങ്ങി പോയി ശരി.
പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു ഒരു തവണ ഈ വെള്ളം വെള്ളവും വെള്ളപ്പൊക്കമായിട്ട് കിടക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഒരു തവണ വന്നിട്ട് എന്താണ് എന്ന് ചോദിക്കാൻ ഈ സ്ഥാനാർത്ഥി പ്രധാനപ്പെട്ട ബാക്കി ഡൂക്ലീസിനെ വിട്, ഡൂക്ലീസ് ടീമിനെയൊക്കെ വിട്.
ഏതെങ്കിലും ഒരാൾ, സത്യം ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ പല ആളുകളെടുത്തും ഈ വെള്ളക്കെട്ട് നടന്ന സ്ഥലത്ത്, ആ ഈ വെള്ളം പൊങ്ങിയ സ്ഥലത്ത് ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയയിലില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എർത്ത് പോലും ഇല്ല.
എവിടെ എവിടെ എടുത്തു വരാന് അവർക്ക് ആ സമയത്ത്
അല്ലെങ്കിൽ ഈ അമ്പലത്തിൽ ഇന്ന് ഞാൻ രാവിലെ നമ്മുടെ ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒന്നര മാസത്തിന് മുമ്പ് നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിലിൽ കയറി തൊഴാൻ നിവൃത്തിയില്ല. ഏതെങ്കിലും ഒരാള്,
ആ രാജീവ് ചന്ദ്രശേഖരൻ എത്രയോ തവണ അവിടെ വന്നു, എത്രയോ തവണ നമ്മൾ നമ്മൾ തന്നെ അത് നിങ്ങൾ തന്നെ അത് കണ്ടിട്ടുണ്ട്, ആ ചെയ്തിട്ടുണ്ട്.
അയ്യോ അത് ഞാൻ വിചാരിച്ചിനി ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ന്യൂസും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ശശി തരൂര് വന്നിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട് പന്ന്യൻ രവീന്ദ്രൻ മാത്രം വന്നിട്ടില്ല.
അങ്ങനെ വിശ്വാസിയല്ലാത്തോണ്ടായിരിക്കും.
അപ്പൊ അല്ല, ഞാൻ ചോദിച്ചാൽ എന്താണ്, അവർക്ക് അതിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം
അത്രയെങ്കിലും ഉപകാരം അയാൾ ചെയ്തു. കാര്യം അറിയാം, അന്നെങ്കിലും ഈ ഭക്തർക്ക് സ്വസ്ഥമായിട്ട് തൊഴാൻ പറ്റി.
അത് ശരിയാണ്. ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മാസം ഒരു ക്ഷേത്രങ്ങളിലോ, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് സുബൈർ, ബാലാട് ജമാഅത്തിൻ്റെ പ്രസിഡന്റാണ്.
ഉം ഉം
അപ്പം ഞാൻ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ അവനെ വിളിക്കും.
ഉം
അപ്പം ഞാൻ വളരെ കാലത്തെ സുഹൃത്താണ്.
ഉം.
ഞാൻ ഒരു ദിവസം ഞാൻ വിളിച്ചു, സുബേറ എവിടെ ഉണ്ട്? എടാ എലക്ഷൻ കഴിയണവരെ ഒരു രക്ഷയില്ല കേട്ടാ.
ഉം.
ഞാൻ ചെന്തു പറ്റിയടാ, നീ എലക്ഷനായിരുന്നു. അതല്ല, നാളെ പന്ന്യം വരുന്നുണ്ട്, മറ്റന്നാ രാജീവ് ചന്ദ്രശേഖർ വരുന്നു, അതിൻ്റെ അടുത്ത് ശശി തരൂരും.
ഉം. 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 അല്ല, ഈ പന്നിന്റെ പിന്നെ അവിടെ പോകാൻ വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല, അവിടെ ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇവർക്ക് വിശ്വാസം ഇല്ലാതെ ഉള്ളൂ.
ഉം. ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ദൈവങ്ങളല്ലേ, ഏത് അമ്പലമെന്നും പറഞ്ഞ് പോകാൻ പറ്റും.
<laughs> ഉം.
ഒരു കാരണവശാലും ഞാൻ അവരെ കുറ്റം പറയില്ല.
ഉം.
മറ്റേന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ദൈവത്തിനെ ആരാധിക്കുന്ന രീതിയിൽ അവർക്ക് പള്ളിയിൽ പോകാം.
ഉം.
മറ്റേതെന്ന് പറഞ്ഞാൽ ഗണപതിയുടെ അവിടെ പോകണം, ശിവൻ്റെ അവിടെ പോകണം, മുരുകൻ്റെ അവിടെ പോകണം. അങ്ങനെ വിവിധമായിട്ട് ഒരാളല്ലേ ഉള്ളൂ, എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുമോ?
ഉം.
അപ്പം അതുകൊണ്ടായിരിക്കാം അവർക്ക് ആ ഹൈന്ദവ ദൈവങ്ങളോട് വിശ്വാസമില്ലാത്തത് എന്നാണ് ഇന്ന് ഞാനൊരു ഒരു ചേച്ചി അവരടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം. ഉം. സംസാരിച്ചപ്പോ പറഞ്ഞത്. ഉം. അല്ല, ഒരു കണക്ക് ഒരു കണക്കിന് അമ്പലത്തിൽ കയറി നിന്നിട്ട് ഇതോ അവിടെയാണോ അയ്യപ്പൻ ഇരിക്കുന്നതെന്ന് ചോദിക്കാത്തതാണ് ഏറ്റവും നല്ലത്.
അയ്യോ എൻ്റെ
വിശ്വാസമില്ലാത്ത ആ വഴിക്ക് പോകണ്ട, വെറുതെ എന്തിനാ അശുദ്ധമാക്കണം വെറുതെ.
ഇത് ആ ഗുരുവായൂർ ചെന്നിട്ട് ഒരാൾ ചോദിച്ചതാണ്, ഗുരുവായൂരപ്പൻ ഇവിടെയാണോ ഇരിക്കുന്നത്? ഏ ആലോചിച്ചു.
ഞാൻ ഞാനാളെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ, കൃത്യമായിട്ട് ഞാനവിടെ ഉണ്ടായിരുന്നേ പറഞ്ഞു കൊടുത്തേ.
അങ്ങനെയല്ല, ഈ വായി നോക്കിയാൽ അവിടെ നിൽക്കുന്ന വായി നോക്കിയാളെ പറയണ്ടെന്നറിയാം, ഇവിടെ ഇരിക്കുന്ന ഗുരുവായൂരപ്പനല്ല ചെഗ്വേര അപ്പൂപ്പനാണ് ഇവിടെ ഇരിക്കണമെന്ന് പറയണമായിരുന്നു. പിന്നെ അയാൾ ഒരു സ്ഥലത്ത് നിന്നും ഇവിടെ ഇന്ന ആളാണോ ഇരിക്കുന്നതെന്ന് ചോദിക്കൂല. ഈ കൃത്യമായിട്ട് അപ്പം മറുപടി കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ ജനങ്ങൾ മന്ദ ബുദ്ധികളായിട്ട് ഇപ്പോഴും പോകുന്നത്.
എന്റെ പൊന്നു ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇവിടെ തന്നെ ഈ വെള്ളവും വെള്ളപ്പൊക്കത്തിലും ഈ കിടക്കണ ഈ ആൾക്കാർ, അവിടെ ഈ ഒരു രാഷ്ട്രീയക്കാരനെ അടുപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഇവനൊന്നും ഈ വെള്ളപ്പൊക്കം ഉണ്ടായ ഉണ്ടായത് രണ്ടോ മൂന്നോ ദിവസമായിട്ടേ ഉള്ളൂ ഈ വെള്ളക്കെട്ടുണ്ടായിട്ട്, ഈ വെള്ള ഇപ്പം മഴ പെയ്തിട്ട്. ഇതിനു മുമ്പ് ഇവർ എല്ലാ വർഷവും തരുന്നൊരു വാഗ്ദാനമാണല്ലോ, എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറുന്നതാണല്ലോ, എല്ലാ വർഷവും വരുന്നതാണല്ലോ. ഇവർക്ക് ഫോട്ടോ എടുക്കാൻ മാത്രം ഇറങ്ങി പോടാ ഒപ്പേന്ന് പറയണം. ആ ഏരിയ കുറ്റിച്ചൂലെടുത്ത് അടിക്കണം.
അത്രേ ഉള്ളൂ. എവന്റെ
കുറ്റി അത് ഒരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ പറയുന്നത് ഒരു ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരല്ല, ഏത് പൊതുപ്രവർത്തകൻ രാഷ്ട്രീയ പാർട്ടിക്കാരെന്നും പറഞ്ഞാൽ കുറ്റി ചൂല്, കക്കൂസിലുള്ള ചൂല് കാണുമല്ലോ ഇവ ഈ സമയത്ത് അടിച്ചവൻ്റെയൊക്കെ പുറം പൊളിക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ ചൂല് പോലും വടി പോലും കൊണ്ടടിക്കരുത്.
ഏ ഞാൻ പറയട്ടെ, ഞാൻ ഉൾപ്പെടെ ഒരു ക്യാമറാമാൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ചാനലുകാരാണ് യവന്മാരെ വളർത്തി ഇല്ലാതാക്കണം.
ആ ആണ് ആണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കക്കൂസ് ഉദ്ഘാടനം ചെയ്യാൻ പോ വന്നു കഴിഞ്ഞാൽ നാട്ടിലുള്ള സകല യൂട്യൂബ് ചാനലുകാരും സകല പിന്നെ സാറ്റലൈറ്റ് ചാനലുകാരും തലേ ദിവസമേ വന്ന് നിൽക്കുകയാണ് ഇയാൾ കക്കൂസ് ഉദ്ഘാടനം ചെയ്യുന്ന എടുക്കാൻ വേണ്ടി.
അല്ല ഞാൻ ചോ അല്ല അത് ഈ
സത്യം പറഞ്ഞ ഇവനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ക്യാമറയും കൊണ്ടുപോകരുത്, ഇവൻ്റെ ഒന്നും ഒരു വാർത്തയും കൊടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അതൊന്നും നടക്കില്ല അവർക്കെന്ന് പറ അവർ അവർക്ക് കാരണം ജനകീയ വിഷയങ്ങളിൽ ഇടപെടാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. കാരണം അതിന് റീച്ച് കുറവാണ്.
ഇല്ല ഇല്ല,
അപ്പോൾ ഇതെന്താണ്, ഓ പിണറായി വിജയൻ വന്ന മൂന്ന് വെളുപ്പാങ്കാലത്ത് മൂന്നാം മൂന്നേ കാലിന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും അത് ഷൂട്ട് ചെയ്യാൻ അവിടെ മാധ്യമങ്ങളുണ്ടായിരുന്നു.
എൻ്റെ അടുത്തും പറഞ്ഞല്ലോ ഒന്ന് പോകാൻ പറ്റുമെന്ന്.
പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ആ പിന്നെ എനിക്ക് എനിക്ക് ആകെ രണ്ട് ക്യാമറയേ ഉള്ളൂ, മനസ്സിലായോ?
ഏ പറഞ്ഞില്ലേ? ആ
ഇനി അതെടുക്കാൻ പോയിട്ട് വേണം എൻ്റെ ക്യാമറയും കൂടെ തൊലയാൻ. നിങ്ങൾ ചുമ്മാ ഇരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ മാധ്യമങ്ങൾ ഇവരൊക്കെ എന്താ ഈ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ എന്തോ ദൈവിക പരിവേഷമുള്ളവരാണോ അവർ? സത്യം പറയുന്നതിലെ
എൻ്റെ പൊന്ന് സുമേഷ്, ഞാൻ ചോദിച്ചോട്ടെ, ഞാനാണെങ്കിൽ പിന്നെ പോവില്ല. പത്ര ഈ മാധ്യമ പ്രവർത്തകരുടെ മുഖത്ത് നോക്കി കടക്ക് പുറത്തു നിന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെയും കാത്തു നിൽക്കുകയാണ്.
അതെ,
ഇങ്ങനെ മറ്റേ എന്ത് മൊഴി,
എന്ത് വഴി എന്തോ ആ മുത്ത് വീഴാൻ വേണ്ടിയിട്ട്
ഓ മൊഴി ഒന്ന് മുത്ത് വീണത് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കളഞ്ഞിട്ട് പോണോന്നേ.
അതാണ് ചെയ്യുന്നത്, ബഹിഷ്കരിക്കുന്നത്.
പത്ത് സ്ഥലത്ത് ഇയാൾ വരുമ്പോഴത്തേക്ക്, ഇയാളെന്നല്ല ആരായിരുന്നാലും പത്ത് സ്ഥലത്ത് വരുമ്പോൾ ചാനലുകാരുടെ ക്യാമറ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ തള്ളും കുറയും, ഏ തള്ളും കുറയും.
ആ അതാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ
അത്യാവശ്യമുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് ഇതാന്ന് പറയുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യും.
അല്ല, അതാണ് ഈ എല്ലാവരും കൂടി അല്ല, അതെങ്ങനെ ഇവന്മാർ ചെയ്യില്ല. കാരണം ഇവന്മാർ ആൾക്കാരാണല്ലോ ഈ മാധ്യമപ്രവർത്തകരുടെ സംഘടനകളിലൊക്കെ ഉള്ളത്.
അതെ, ഓരോരുത്തർക്കും ഓരോ ചായ്വുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് സി പി എമ്മുകാരുടെ കാര്യം മാത്രമല്ല, ബി ജെ പിക്കാരാവട്ടെ, മുസ്ലിം ലീഗുകാരാവട്ടെ, കോൺഗ്രസ്സുകാരാവട്ടെ, ആരാകട്ടെ, ഇവരെല്ലാവരും ഇവരെയൊക്കെ എല്ലാവരും ബഹിഷ്കരിക്കണ്ട.
അല്ല അല്ല അല്ല,
അത്യാവശ്യം കാര്യം ഇവരേതൊക്കെ പൊതുജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇപ്പൊ തന്നെ നമ്മൾ മെനഞ്ഞാന്ന് അവിടെ പേയാട് പോയി ആ ഒരു സാറാമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ അവർ മുന്നൂറോളം പട്ടികളെ പട്ടികളെയും പൂച്ചകളും അടക്കം മുന്നൂറോളം ജീ മിണ്ടാപ്രാണികളാണ് അവർ വളർത്തുന്നത്.
ആ
ആ വളർത്തുന്നതല്ല, അവർ സംരക്ഷിക്കുന്നത്. ഓരോ എൻ്റെ ദൈവമേ, നരകം നമുക്ക് നരകമായിട്ടാണ് അത് ഫീൽ ചെയ്യുന്നത്. നമ്മളെ പോലുള്ളവർ ആ സ്ത്രീ അവരെയൊക്കെ പൂവിട്ട് പൂജിക്കണം.
നമ്മള്
ഇവിടെ കുറെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് അകത്ത് കയറാനായിട്ട് എന്നെ കൊണ്ട് ഒരു പ്രാവശ്യം ഞാൻ പോയി ചെയ്തു. അന്ന് പിന്നെ നമ്മൾ ഓഫീസിൽ പോലും കയറാതെ അവരവരെ വീടുകളിലാണ് പോയത്.
പോയത്
അത്രയ്ക്ക് വൃത്തികേടായിട്ട് അവർ ഈ മുന്നൂറ് പട്ടി ഈ പിന്നെ ഈ ജന്തുക്കളെ വളർത്തുന്നെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ,
വളർത്തുന്നതല്ല, ആൾക്കാർ കൊണ്ട് ഉപേക്ഷിക്കുന്നതാണ്.
ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളം കിടക്കുകയാണ് അവിടെ കിടക്കുകയാണ്.
അവിടെ കിടക്കുകയാണ്. അവർക്ക് കഴിക്കാൻ ആരും. എന്നിട്ട് ഡോക്ടർ ബി പിന്നെ ബി കെ പിള്ള സാറ് കൊണ്ടുവന്നിട്ട് കുറച്ച് സാധനങ്ങൾ ഓടയും ടാർപോളിനും അതൊക്കെ സാറിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ സാറ് ചെയ്തു.
സാധനങ്ങൾ കൊടുത്തു,
രണ്ട് തവണ സാറ് പോയി ചെയ്തിട്ടുണ്ട് അവിടെ, ചെയ്ത് സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം അവരെയൊക്കെയാണ് പോയി പൂജിക്കാറുള്ളത്.
സഹായം കൊടുത്തു.
കാരണം ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ അവിടെ പോകുന്നുണ്ടോ? പോകുന്നതിൽ നിന്ന് മാത്രമല്ല, അവിടുത്തെ കൗൺസിലർ ഈ ആ പുറത്തുള്ള ഓട ഇവരുടെ പുരയിടത്തിൽ ഇവരുടെ അനുവാദമില്ലാതെ വെട്ടി അതുവഴി മാലിന്യം ഒഴുക്കി വിടുകയും അവരില്ലാതിരുന്ന സമയത്ത് അവരതിനെതിരെ പരാതി നൽകുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ആർ ഡി ഒ ഇത് പതിനാല് ദിവസത്തിനുള്ളിൽ ഇത് ഈ ഓട അവിടെ നിന്ന് നീക്കി മാറ്റി മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളപ്പിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഇതുവരെ ഒന്നും ചെയ്തില്ല. ചോദിക്കാനും പറയാനും ആളില്ലാത്തവർക്ക് ഇവിടെ ആരുമില്ല. മനസ്സിലായോ? കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ആളില്ല, ആള് വരില്ല. പത്രാസ് വേണ്ടേ?
എന്തിനധികം നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ നമ്മളെ വിളിക്കുമല്ലോ, ആ സംഭവം ചെയ്യണം, ഈ സംഭവം ചെയ്യണം. അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റിൻ്റെയോ സെക്രട്ടറിയുടെയോ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ ഞങ്ങൾക്കൊന്നും പറയാനില്ലേ, അവരുടെ കാര്യത്തിനാണ് പോണേ.
അവർക്ക് പേടി. അതല്ലേ പറയുന്നത്, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലാണ് മലയാളികളുടെ ഇപ്പോഴത്തെ പ്രശ്നം. കാരണം ആർക്കും പ്രതികരിക്കാൻ വയ്യ, ശബ്ദമുയർത്തി ഒന്നും പറയാൻ വയ്യ. ഇവിടെ ആകെ ശബ്ദം ഉയർത്തുന്ന കുറെ ഗുണ്ടകളാണ്. അവന്മാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊന്ന് മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് തല്ലിക്കൊല്ലുകയും മറ്റും മറിച്ചതൊക്കെ ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇവിടെ വേറെ ആരാണ് ശബ്ദം ഉയർത്തുന്നത്?
യോ ഏത് പാർട്ടിയിലായിരുന്നാലും ഇത്തിരി മാന്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ കഴിയുന്ന പല നേതാക്കളെയും അവർ ഷെഡിലാക്കി.
ആക്കി. അതെ അതെ അതെ,
ശരിയല്ലേ? കോൺഗ്രസ്സിലായിരുന്നാലും സി പി എമ്മിലായിരുന്നാലും ബി ജെ പിയിലായിരുന്നാലും. അപ്പൊ ഇവര് തമ്മിൽ മൊത്തത്തിലുള്ള ഒരു എന്തോന്ന് പറയാൻ,
ഞാൻ പറഞ്ഞില്ലേ, അതായത് മുടക്ക് മുതലില്ലാതെ കോടികൾ സമ്പാദിക്കാനുള്ള ഒരു മാർഗമാണ് രാഷ്ട്രീയം. അത് പണത്തിന് മാത്രമല്ല, അധികാരം കിട്ടും, പണവും കിട്ടും. ഇപ്പോൾ പണമുള്ളവന് ഒരു ഒരുത്തൻ ഒരു കച്ചവടം ചെയ്ത് അവന് പണം മാത്രമേ കിട്ടുള്ളൂ, അവന് അധികാരം കിട്ടില്ല. ഏഹ് ഈ അധികാരത്തിന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിണറായി വിജയൻ, അധികാരം ഒരു ലഹരിയാണെന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും വായിച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ ലഹരിയാണെന്ന് മനസ്സിലാകണമെങ്കിൽ പിണറായി വിജയനെ കണ്ടുപഠിക്കണം. എത്രമാത്രം ലഹരി മൂത്താണ് അയാൾ നടക്കണമെന്നുള്ള കാര്യം മനസ്സിലായോ? അപ്പം ആ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് ശരിയാണ്.
തിരുവനന്തപുരം നഗരത്തിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ മഴ ആയതുകൊണ്ട് എല്ലാവരും ഈ കാർ ബസ്സിൽ വന്നുകൊണ്ടിരുന്നവർ പോലും വാഹനം എടുത്ത് അവരുടെ വാഹനം എടുത്ത്, കാരണം അവരുടെ സൗകര്യം അനുസരിച്ച് ഇത് എവിടെ കൊണ്ടിടും? തലേ ചുമന്ന് നടക്കാൻ പറ്റൂ?
ഇല്ലാത്ത സമയത്തെ റോഡിൽ പോകാൻ വയ്യ.
പോകാൻ വയ്യ,
അപ്പൊ ഇത്രയും വാഹനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വല്ല രക്ഷയുണ്ടാവും?
ഒരു രക്ഷയുമില്ല. അത് മാത്രമല്ല, അവിടെ നഗരസഭ അവിടെ ഒരു പാർക്കിംഗ് പിന്നെ ഇത് പണിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഏഹ് കാറിന്റെ ഇതെല്ലാം കൂടെ ബാക്കി പുറത്ത് കിടക്കും.
അത് ഭയങ്കര ടെക്നോളജിയാണത്.
ആ എന്നിട്ട് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്?
അത് ഏത് ടെക്നോളജി ആയിരിക്കും അത്?
അത് ഞാൻ ഇവിടുന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാശ് അടിച്ച് മാറ്റാൻ ഒന്നില്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ആ നേതാവിന്റെ ശിങ്കിടിയായി നിൽക്കുന്നവനും പിന്നെ ലക്ഷാധിപതിയായിട്ട് ഇവിടെ കിടന്ന് വിലസയാണ്.
ചേട്ടാ, അതല്ലേ പറയുന്നത്. നമ്മൾ ഞാൻ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഗുണ്ട ആക്രമണങ്ങൾക്കെതിരെ പോലീസ് നിസ്സംഗത പാലിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. ഈ മാർച്ചിന്റെ രണ്ടാമത്തെ നിരയിൽ ഉണ്ടായിരുന്നത് ഒരു വിതുര സ്വദേശിയായ ഒരാളാണ്.
രണ്ടാമത്തെ നിരയില്
സ്വന്തം വീട്ടിൽ വീട് സ്വന്തം വീടിന് ബോംബെറിഞ്ഞ കേസിലെ പ്രതി. വിവാഹ വാഗ്ദാനം നൽകി ബാങ്ക് ജീവനക്കാരിയിൽ നിന്ന് പണം പണവും സ്വർണവും തട്ടിയെടുത്ത കേസിലെ പ്രതി. എന്തിന് രണ്ട് ഒരു ഒന്നര മാസം മുമ്പ് നെടുമങ്ങാട് നിന്ന് വിതുരയിലേക്ക് പോവുകയായിരുന്ന സൈനികനും അയാളുടെ കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തി അവരെ ആക്രമിക്കുകയും അവരെ മാല പിടിച്ചു പറിക്കുകയും കേസിൽ ചെയ്ത കേസിലെ പ്രതി. പിന്നെ അവിടെ വിതുരയിലെ സൂപ്പർ മാർക്കറ്റ് ആക്രമിച്ച കേസിലെ പ്രതി. അങ്ങനെ നിരവധി കേസിലെ പ്രതിയും ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളുമാണ് ഈ പറയുന്ന കക്ഷി. ഈ
അതെന്താണെന്ന് മനസ്സിലായ? അത് മനഃപൂർവ്വം അയാളെ കൊണ്ടുവന്നതാണ് ആ ഗുണ്ടയെ.
അതെ അതെ ചേട്ടാ,
ഈ ഗുണ്ടകൾക്ക് മാത്രമേ അറിയാവൂ ഈ ഗുണ്ടകളുടെ ദോഷവശങ്ങൾ. അപ്പൊ അതിനു വേണ്ടിയാണ് അങ്ങനെ അവിടെ.
അല്ല ആയിരിക്കാം. കാരണം അദ്ദേഹം ഇപ്പൊ പ്രവർത്തിക്കുന്നത് K P C C office ആസ്ഥാനമാക്കിയാണ്. അതെന്തായാലും അത് നല്ലതിനല്ല. കാരണം പിന്നെ ഇത്തരക്കാരെ പാർട്ടി ഓഫീസിലേക്ക് അടുപ്പിക്കുന്നത് ഒരിക്കലും നല്ലതിനല്ല. അത് വ്യക്തമായിട്ട് അവിടുത്തെ നേതാക്കൾ, കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു പാർട്ടിയെ വേർതിരിച്ച് നിർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മര്യാദയുള്ളവരാണ്. ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ ഈ പിന്നെ സി ആ സി പി എമ്മുകാരെ അപേക്ഷിച്ച് അവരൊക്കെ മര്യാദ രാമന്മാരാണ്, മനസ്സിലായ?
തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ
സി പി എമ്മാരെയും ഡി വൈ എഫ് ഐക്കാരെയും എസ് എഫ് ഐക്കാരെയൊക്കെ അപേക്ഷിച്ച്. പക്ഷെ ആ അവിടെ അത്തരക്കാര് പിന്നെ ഈ ഇതുപോലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുമ്പോൾ അവരിലുള്ള വിശ്വാസം ജനങ്ങൾക്കില്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്നും നമ്മൾ പറഞ്ഞു വരുന്നൊരു കാര്യം പോകുന്നത് വേറൊരു കാര്യത്തിലേക്ക്. എന്തായാലും തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ വെള്ളക്കെട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കയറി ഒന്ന് നോക്കുക, എത്ര അപഹാസ്യമായാണ് അവരെ അവര് അവരുടെ അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. അവരത് ചെയ്യുന്നത് ഈ മൂന്ന് ദിവസം നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ ഒരു നാലഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ മഴ വന്നിട്ട്. ആ മഴയ്ക്ക് മുമ്പ് ഇവർക്കത് ശരിയാക്കാമായിരുന്നല്ലോ. ഈ ജനങ്ങൾ ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് നമ്മൾ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ഈ രാഷ്ട്രീയക്കാരെ? ഏഹ് ഇതൊക്കെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ. ജനങ്ങൾക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തിടത്തോളം കാലം ഈ നാട് ഇങ്ങനെ പോകും.
ഈ പ്രതികരണ ശേഷി ഇനി ഏത് കാലത്താണ് വരണേ?
ആ ഇവിടെയുള്ള ആൾക്കാർക്ക് പ്രതികരണ ശേഷി വന്നതുപോലെ തന്നെ. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതികരണ ശേഷിയില്ലാത്തവരാണ് മലയാളികൾ. അന്ന് പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ല, ഒരു കുറവുമില്ല പൊങ്ങച്ചത്തിന് സ്വയം.
ഒരു കുറവില്ല.
ആ
അതിൽ അതിലുള്ള ഒരു ഉദാഹരണം തന്നെയാണല്ലോ ഇപ്പൊ ഈ മേയറുടെയും യദു ഡ്രൈവറുടെയും സംഭവം നടന്നു. ആ ബസ്സിനകത്ത് പത്തോ പതിനെട്ടോ യാത്രക്കാരുണ്ടായിരുന്നു.
ആ യാത്രക്കാരുണ്ടായിരുന്നു. ഒരാൾ പോലും അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.
ഒരാൾ പോലും അതിനെതിരെ ശബ്ദം ഉയർത്തിയില്ല.
ആ ഈ പതിന ഇവര് നാല് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
നാല് പേരുണ്ടായിരുന്നു.
ഈ മേയറോ മേജറോ ആവട്ടെ കുഴപ്പമില്ല, പക്ഷേ ഈ പതിനഞ്ച് പേര് ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ആ അപ്പോ നിന്ന് പറ്റില്ല, ഞങ്ങളെ ഞങ്ങളെ കൊണ്ടുവന്ന് അവിടെ ആക്കണം, ഞങ്ങളെ ഞങ്ങളെ ടിക്കറ്റ് എടുത്തത് എവിടെയാണോ അവിടെ ഞങ്ങളെ ഇറക്കി വിടണം എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കിയിരുന്നെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല.
അതെ, ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മാത്രം വന്നിറങ്ങേണ്ടവരല്ലല്ലോ, അവിടെ നിന്ന് ഇനി എവിടെയൊക്കെ പോകേണ്ട ആളുകളായിരിക്കും.
ഏഹ് ഇവരൊക്കെ വാലും മടക്കി പോയേനെ. അല്ല, ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ട് ആൾക്കാരായിരിക്കും തിരുവനന്തപുരത്ത് നിന്ന്.
എന്നിട്ട് പോലും ഒന്ന് പ്രതികരിക്കാൻ തയ്യാറാവാത്ത യാത്രക്കാർ.
ആ അപ്പൊ പിന്നെ നീയൊക്കെ അനുഭവിച്ചോ? ജോസഫൈൻ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എന്നാ പിന്നെ അനുഭവിച്ചോ.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ നാളെ.